രണ്ടായിരത്തി പത്തൊമ്പതിലാണ് പൗരത്വ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിൽ ചൂടുപിടിച്ച ചർച്ചകൾ ആരംഭിക്കുന്നത്. ബി ജെ പി അധികാരത്തിലെത്തിയതോടെ നടപ്പാക്കുമെന്ന് പ്രഖ്യാപിച്ച പൗരത്വ ഭേദഗതി ഇന്നലെ പ്രാബല്യത്തിൽ വന്നു. അഞ്ചു വർഷങ്ങൾക്കു ശേഷം ഇന്ത്യൻ പൗരന്മാരെ വീണ്ടും നിർവചിക്കുകയാണ് നിയമം. പുതിയ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് നമ്മൾ ഇതിനായി സമർപ്പിക്കേണ്ടത്? നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ അഞ്ച് മുതൽ പതിനൊന്ന് വരെയുള്ള ഭാഗത്താണ് ഇന്ത്യയിലെ പൗരത്വവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പ്രതിപാദിക്കുന്നത്. ഇന്ത്യയിൽ ഒരാൾക്ക് എങ്ങനെ പൗരത്വം ലഭ്യമാക്കുമെന്ന് വിശദീകരിക്കുന്നതും ഇതിലാണ്. ജനനത്തിലൂടെ, രജിസ്ട്രേഷനിലൂടെ, വംശപരമ്പരയിലൂടെ, നാച്ചുറലായി, രാജ്യത്തിന്റെ സംയോജനത്തിലൂടെ, ഇങ്ങനെയൊക്കെയാണ് ഒരു വ്യക്തി ഇന്ത്യൻ പൗരന്മാരായി മാറുന്നത്. എന്താണ് പൗരത്വം? പൗരത്വം എന്നത് ഒരു രാജ്യവും അതിലെ വ്യക്തികളും തമ്മിലുള്ള ബന്ധത്തെയാണ് സൂചിപ്പിക്കുന്നത്. പൗരത്വം ലഭിക്കുന്നതോടെ രാജ്യം ആ പൗരന് സുരക്ഷയും സംരക്ഷണവും ഒരുക്കേണ്ടതുണ്ട്. കൂടാതെ രാജ്യത്തിന്റെ വളർച്ചയ്ക്കും അതിന്റെ അഖണ്ഡതയ്ക്കും വേണ്ടി പ്രയത്നിക്കുന്നവരായിരിക്കണം ഓരോ പൗരന്മാരും. പൗരൻ എന്ന വാക്ക് വളരെ ജനാധിപത്യപരമാണെന്നാണ് പറയാറ്. ആ ആശയം ഉത്ഭവിച്ച പുരാതന ഗ്രീക്കിലാണ് പൗരൻ എന്ന വാക്കും ഉരുത്തിരിഞ്ഞു വന്നത്. പക്ഷേ അന്ന് സ്വത്തുവകകൾ കൈവശമുള്ള പുരുഷന് മാത്രമായിരുന്നു പൗരത്വം നൽകിയത്. സ്ത്രീകളും അടിമകളും എന്നും പൗരത്വ നിർവചനത്തിന്റെ അതിർവരമ്പുകളിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടു. കാലം പിന്നെയും എത്രയോ മുന്നോട്ട് പോയി. പൗരത്വ നിർവചനത്തിലും പല ഭേദഗതികൾ വന്നു. രാജ്യത്ത് പൗരത്വം നേടുന്നതിനുള്ള മാനദണ്ഡങ്ങൾ പോലും മാറിമറിഞ്ഞു. ഭരണഘടനയുടെ അഞ്ച് മുതൽ പതിനൊന്ന് വരെയുള്ള ആർട്ടിക്കിളുകളിലാണ് പൗരന്മാരുടെ അവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിലെ പൗരത്വ നിയമത്തിലാണ് രാജ്യത്ത് പൗരത്വം നേടുന്നതിനുള്ള ഭരണഘടനാ വ്യവസ്ഥകളെക്കുറിച്ച് പറയുന്നത്. ഇതിൽ ഇന്ത്യയിൽ എങ്ങനെ പൗരത്വം പ്രവർത്തിക്കുന്നത്, എങ്ങനെയാണത് നേടാനാകുക, ഇന്ത്യയിലെ ജനിച്ചവർക്ക് മാത്രമാണോ ഇതിനവകാശം? നമുക്ക് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് ഡിസംബർ മുപ്പതിനാണ് ഇന്ത്യൻ പാർലമെന്റിൽ ഈ നിയമം പാസാക്കുന്നത്. ഇന്ത്യൻ പൗരത്വം അവസാനിപ്പിക്കുന്നതിനും ഏറ്റെടുക്കുന്നതിനുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ നിഷ്കർഷിക്കുന്നതാണ് ഈ നിയമം. എന്നാൽ കാലങ്ങൾ കടന്നു പോകുന്നതിനനുസൃതമായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്, തൊണ്ണൂറ്റി രണ്ട്, രണ്ടായിരത്തി മൂന്ന്, രണ്ടായിരത്തി അഞ്ച്, രണ്ടായിരത്തി പതിനഞ്ച് എന്നീ വർഷങ്ങളിലായി ഈ നിയമം ഭേദഗതി ചെയ്തിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായി രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ നിയമം ഭേദഗതി ചെയ്തത്. ഇതോടെ വലിയ വിവാദങ്ങൾക്കാണ് നരേന്ദ്രമോദി സർക്കാർ തുടക്കമിട്ടത്. നിയമം നിലവിൽ വന്ന് അഞ്ചു വർഷത്തിനു ശേഷം പുതിയ നിയമം പ്രാബല്യത്തിലാവുന്നതോടെ പൗരത്വത്തെക്കുറിച്ചുള്ള ചർച്ചകൾ രാജ്യത്ത് ചൂടുപിടിച്ചു കഴിഞ്ഞു. എങ്ങനെയാണ് ഇന്ത്യയിൽ പൗരത്വം നൽകുന്നത്? അതിലൊന്നാമത്തത് ജന്മം കൊണ്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജൂലൈ ഒന്നിന് മുൻപോ ഭരണഘടനാ രൂപീകരണത്തിന് ശേഷമോ ഇന്ത്യയിൽ ജനിച്ച ഏതൊരു വ്യക്തിക്കും ഇന്ത്യൻ പൗരത്വം ലഭിക്കും. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജൂലൈ ഒന്നിന് ശേഷം ജനിച്ച വ്യക്തികളുടെ മാതാപിതാക്കളിൽ ആരെങ്കിലും ഇന്ത്യൻ പൗരനായിരിക്കണമെന്നും വ്യവസ്ഥയിൽ പറയുന്നു. രണ്ടായിരത്തി നാല് ഡിസംബർ മൂന്നിന് ശേഷം ജനിച്ചവർ അനധികൃത കുടിയേറ്റക്കാരായ പൗരത്വമില്ലാത്ത മാതാപിതാക്കളുടെ കുട്ടികളാവരുതെന്ന വ്യവസ്ഥയും നിലനിൽക്കുന്നുണ്ട്. രണ്ടാമത്തത് ബൈ ഡീസന്റ് എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിന് ശേഷമോ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ പത്തിന് മുൻപോ ഇന്ത്യക്ക് പുറത്ത് ജനിച്ച ഒരു വ്യക്തിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ അവൻ അല്ലെങ്കിൽ അവൾ ജനിക്കുന്ന സമയത്ത് അവരുടെ പിതാവ് ഇന്ത്യൻ പൗരനാകുന്ന പക്ഷം ആ കുട്ടിക്കും പൗരത്വം ലഭ്യമാകും. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ പത്തിന് ശേഷം ഇന്ത്യക്ക് പുറത്ത് ജനിച്ച ഒരു വ്യക്തിക്ക് പൗരത്വം ലഭിക്കണമെങ്കിൽ അവരുടെ മാതാപിതാക്കൾ ഇന്ത്യൻ പൗരന്മാരായിരിക്കണമെന്നാണ് വ്യവസ്ഥ.
ഏഴ് വർഷത്തോളം ഇന്ത്യയിൽ സ്ഥിരതാമസമാക്കിയ ഒരു വ്യക്തിയോ അല്ലെങ്കിൽ ഇന്ത്യൻ പൗരനെ വിവാഹം ചെയ്ത് രാജ്യത്ത് താമസമാക്കിയ ആളോ ആണ് എങ്കിൽ ഇന്ത്യൻ പൗരത്വത്തിന് രജിസ്റ്റർ ചെയ്യാനാകും. ഈ വിഭാഗം ആളുകൾക്ക് പുറമെ പൗരത്വമുള്ള വ്യക്തികളുടെ പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്കും മുതിർന്ന ഒരു വ്യക്തിക്കും അവരുടെ മാതാപിതാക്കളിൽ ഒരാൾ ഇന്ത്യൻ പൗരനും അവർക്ക് ഓവർസീസ് സിറ്റിസൺഷിപ്പ് ഓഫ് ഇന്ത്യ ലഭ്യമാണെങ്കിൽ തീർച്ചയായും പൗരത്വത്തിന് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഓവർസീസ് സിറ്റിസൺഷിപ്പ് എന്താണെന്നല്ലേ? ഓവർസീസ് സിറ്റിസൺഷിപ്പ് ഓഫ് ഇന്ത്യ എന്നത് ഇന്ത്യൻ വംശജരായ ആളുകൾക്കും അവരുടെ ജീവിത പങ്കാളികൾക്കും അനിശ്ചിതമായി ഇന്ത്യയിൽ ജീവിക്കാനും ജോലി ചെയ്യാനും അനുവദിക്കുന്ന സ്ഥിരതാമസത്തിന്റെ ഒരു രേഖയാണ്. ഈ കാർഡുള്ള ഉടമകൾക്ക് രാജ്യത്തേക്ക് ആജീവനാന്ത പ്രവേശനം അനുവദിക്കുന്നുണ്ട്. ഒപ്പം രാജ്യത്ത് ഭൂമി സ്വന്തമാക്കാനും മറ്റ് നിക്ഷേപങ്ങൾ നടത്താനും ഇതുവഴി ഇവർക്ക് സാധിക്കും. ഇനി നാലാമത്തത് ബൈ നാച്ചുറലൈസേഷൻ ആണ്. അതായത് മറ്റൊരു രാജ്യത്തിൻ്റെയും പൗരനായി തുടരാത്തൊരു വ്യക്തിയാണെങ്കിൽ ഇന്ത്യൻ പൗരത്വം നൽകാൻ കേന്ദ്ര സർക്കാരിന് അവകാശമുണ്ട്. അതേസമയം അയാൾ നല്ല വ്യക്തിയാണെന്നും ആർട്ടിക്കിൾ എട്ടിൽ പരാമർശിച്ച ഇന്ത്യൻ ഭാഷയിൽ ഏതെങ്കിലും ഒന്നിൽ അറിവുണ്ടെന്നും അയാൾ രാജ്യത്തെ ബോധിപ്പിക്കണം. അങ്ങനെയെങ്കിൽ മാത്രമാണ് അയാൾക്ക് പൗരത്വം ലഭ്യമാകുള്ളൂ. പോണ്ടിച്ചേരി ഇന്ത്യയുടെ ഭാഗമായപ്പോൾ അവിടെ താമസിക്കുന്ന ജനസംഖ്യ ഇന്ത്യൻ പൗരന്മാരായി മാറിയതുപോലെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഏതെങ്കിലും പ്രദേശം നമ്മുടെ രാജ്യത്തിൻ്റെ ഭാഗമാകുകയാണെങ്കിൽ അവിടെ താമസിക്കുന്ന മുഴുവൻ ജനങ്ങളും നമ്മുടെ രാജ്യത്തിൻ്റെ ഭാഗമായി മാറുന്നു. അങ്ങനെ പൗരത്വം അവർക്കും ലഭ്യമാകും. നമ്മളെ പോലുള്ളവർക്ക്, അതായത് ഇന്ത്യയിൽ ജനിച്ച് വളർന്നത് കൊണ്ട് നമ്മുടെ പൂർവികർ ഇവിടെ കഴിഞ്ഞതുകൊണ്ടൊക്കെ പൗരത്വത്തിനായി ഒരു വാതിലും നമുക്ക് മുട്ടേണ്ട ആവശ്യമില്ല. നമ്മൾ കുഞ്ഞായിരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ അമ്മയുടെ ഗർഭപാത്രത്തിൽ രൂപപ്പെടുന്നതോടുകൂടി തന്നെ നമ്മൾ ഇന്ത്യയുടെ കൂടി പൗരന്മാരായിട്ടാണ് ജനിക്കുന്നത്. ഇതൊക്കെയാണ് ഇന്ത്യയിൽ പൗരത്വം നേടാനുള്ള വഴികൾ. എന്നാൽ ഇതിൻ്റെ രീതികളെക്കുറിച്ച് പറയാം. ഒരു വ്യക്തിയുടെ വാസസ്ഥലവുമായി ബന്ധപ്പെട്ടാണ് പൗരത്വം കിടക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ അഞ്ച് പ്രകാരം ഭരണഘടന നിർമ്മിതമാകുമ്പോൾ ഇന്ത്യയിൽ എവിടെയും സ്ഥിരതാമസമായിരുന്നവർക്കൊക്കെ തന്നെ ഇന്ത്യൻ പൗരന്മാരാവാൻ അവകാശമുണ്ട്. ഇനി രണ്ടാമത്തത് കുടിയേറ്റമാണ്. ഇന്ത്യ പാക് വിഭജന സമയത്ത് ഇന്നത്തെ പാകിസ്ഥാനിൽ നിന്ന് നിരവധി ആളുകൾ ഇന്ത്യയിലേക്ക് കുടിയേറിയിട്ടുണ്ട്. സ്വാതന്ത്ര്യത്തിന് മുൻപും ശേഷവും ഈ കുടിയേറ്റം തുടർന്നു. പൗരത്വ നിയമത്തിന്റെ കീഴിൽ ഇവർക്ക് പൗരത്വം ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില നിയമങ്ങൾ നിഷ്കർഷിക്കുന്നുണ്ട്. ഇന്ത്യൻ ഭരണഘടന ഈ വിഭാഗത്തിന് വേണ്ടി ചില പ്രത്യേക വ്യവസ്ഥകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് പാലിക്കപ്പെടുമ്പോൾ മാത്രമാണ് ഇവർക്ക് പൗരത്വം ലഭിക്കുകയുള്ളൂ. പൗരത്വം നേടുന്ന രീതിയിൽ മൂന്നാമത്തതും അവസാനത്തതുമായ മാർഗം രജിസ്ട്രേഷൻ തന്നെയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ എട്ടിലാണ് ഇതിനെക്കുറിച്ച് പരാമർശിക്കുന്നത്. ഇന്ത്യൻ നിയമം അനുസരിച്ച് ജീവിക്കുന്ന ഇന്ത്യൻ പൗരനല്ലാത്ത ഒരു വ്യക്തിക്ക് വേണമെങ്കിൽ പൗരത്വം രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. അതിൽ രണ്ട് വ്യവസ്ഥകളാണ് ഉള്ളത്. ഒന്ന്, അയാൾ ഇന്ത്യയിൽ ജനിച്ച വ്യക്തിയാകണം, അല്ലെങ്കിൽ അയാളുടെ മാതാപിതാക്കളോ മാതാപിതാക്കളുടെ അച്ഛനോ അമ്മയോ ഇന്ത്യൻ പൗരന്മാരാണെങ്കിൽ മാത്രമേ ഇവർക്ക് പൗരത്വം ലഭ്യമാകുകയുള്ളൂ. ചുരുക്കത്തിൽ ഇവിടെ ജനിച്ച് ജീവിക്കുന്ന നമുക്കാർക്കും തന്നെ ഇന്ത്യൻ പൗരത്വം തെളിയിക്കേണ്ട ആവശ്യകതയില്ല. പുതിയ നിയമം തീർത്തും അനധികൃത കുടിയേറ്റക്കാരെ മാത്രം ലക്ഷ്യം വെച്ചാണ് നടപ്പിലാക്കുന്നത്. ഇന്ത്യൻ പൗരത്വം ഉറപ്പാക്കുന്ന എല്ലാ രേഖകളും കൈവശമുള്ള നമുക്ക് ഇനി ഒരു ഡോക്യുമെന്റിന്റെയും ആവശ്യമില്ലെന്നതാണ് ചുരുക്കം.